മുടിയെ സ്നേഹിക്കുന്നവർ മുടി ചീകുന്ന കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അശ്രദ്ധമായി മുടി ചീ ചീകുന്നത് പലപ്പോഴും മുടി കൊഴിച്ചിലിന് കാരണമായേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുടി ചീകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും നനഞ്ഞ മുടി ചീക ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. നനഞ്ഞ മുടി ചീകി കഴിഞ്ഞാൽ അത് മുടി കൊഴിച്ചിലിനും മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമായേക്കും കേട്ടോ. ഒരു നമ്മുടെ മുടി ഒരുവിധമെങ്കിലും ഉണങ്ങിയതിന് ശേഷം മാത്രം ചീകുക. അതായത് മുക്കാൽ മുക്കാൽ പരുവെങ്കിലും ഉണങ്ങിയതിന് ശേഷം മാത്രം ചീകുക. ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം ചീകുന്നത് തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചുരുണ്ട മുടിയുള്ളവർ മുടി ചീകാൻ വേണ്ടിയിട്ട് കൂടുതലും ബ്രഷ് ആയിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ. ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകുന്നതിനും അതുപോലെ തന്നെ സ്വാഭാവിക ഭംഗി നഷ്ടമാകാനും കാരണമായേക്കും കേട്ടോ. അതുകൊണ്ട് കോമ്പ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും കെട്ടി വെച്ച മുടി മുടിയിലൂടെ ചീപ്പ് ഓടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അത് മുടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുകൊണ്ട് മുടി നല്ലവണ്ണം കെട്ട് കളഞ്ഞതിന് ശേഷം മുടി കെട്ടി വയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് മുടി ചീകുന്നത് നന്നായിരിക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത് മുടി ചീകുമ്പോൾ ഒന്നിച്ച് ചീകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മുടി കുറച്ച് കുറച്ചെടുത്ത് ചീകുന്നതായിരിക്കും നല്ലതേ. അടുത്ത കാര്യം എന്ന് പറയുന്നത് എണ്ണ തേച്ചതിന് ശേഷം ഒരിക്കലും മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഇത് മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. നമുക്കത് ജസ്റ്റ് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നമ്മൾ ചീകി കഴിയുമ്പോൾ നമ്മുടെ ചീപ്പിലും കയ്യിലും എല്ലാം മുടി കൊഴിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് എണ്ണ തേച്ചതിന് ശേഷം ഒരിക്കലും മുടി ചീകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. തലമുടി നന്നായി ചീകിയ ശേഷം എണ്ണ ഇടുകയോ മസാജ് ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മുടെ മുടിയുടെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്ത കാര്യം എന്ന് പറയുന്നത് ചീപ്പ് ഉപയോഗിക്കുമ്പോൾ പല്ലകലം കൂടുതലുള്ള ചീപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് അതുവരേക്കും ബൈ ബൈ.